നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ കുറിച്ചുള്ള ഒരു ആരോപണം, അതിനെക്കുറിച്ച് ഒരു
അത് തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ള അസംബന്ധമായിട്ടുള്ള ആരോപണങ്ങളാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഒരു ചാനൽ ഉയർത്തിയത്. അത് എല്ലാ മാധ്യമങ്ങളുടെയും സൃഷ്ടി എന്ന് പറയാൻ സാധ്യമല്ല. ഏതോ ഒരു ചാനലാണ് ഇക്കാര്യം, ഈ അടിസ്ഥാനരഹിതമായ ആരോപണം ബിജെപി സംസ്ഥാന അധ്യക്ഷനെതിരായിട്ട് ഉന്നയിച്ചിട്ടുള്ളത്. ഈ വിഷയത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. ഇക്കാര്യം സുപ്രീം കോടതി തീർപ്പാക്കിയ പ്രശ്നം വിഷയമാണ്. പക്ഷേ ഈ അവസരത്തിൽ അത് ഉയർത്തിക്കൊണ്ടുവന്നത് ദുരുദ്ദേശപരമാണ്. ഭാരതീയ ജനതാ പാർട്ടിയെ തകർക്കാനുള്ള ആസൂത്രിതമായ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണം ഉയർത്തിയിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമാണ്. കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിനെതിരെ ഉയർന്നു വരുന്ന ജനരോഷം, ജനവികാരം, അതേപോലെ തന്നെ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യുഡിഎഫിനെതിരായിട്ടുള്ള ജനവികാരം, ഇതെല്ലാം ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമാകും എന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുകയാണ്. പുതിയൊരു കേരളത്തിന് വേണ്ടി, വികസിത കേരളത്തിന് വേണ്ടി കേരളത്തിലെ ജനങ്ങൾ അത്തരമൊരു രാഷ്ട്രീയ മാറ്റം ആഗ്രഹിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടി ഇടതുമുന്നണി സർക്കാരിനെതിരെ നടത്തിയ അതിശക്തമായിട്ട് ജനമുന്നേറ്റം, അത് മഹിളാ മോർച്ച, യുവമോർച്ച, ബിജെപിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ശബരിമലയുടെ പേരിലും അതേപോലെ ഈ സർക്കാരിന്റെ ജനവിരുദ്ധ നിലപാടുകൾ പ്രതിഷേധിച്ചുകൊണ്ട് ബിജെപി നടത്തിയ പ്രക്ഷോഭം ഇവരുടെ ഈ ചില ആളുകൾക്ക് വലിയ അസ്വസ്ഥത സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന കാര്യം സംശയമില്ല. അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയും ചില ചാനലുകളും നടത്തിയിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർജിക്കെതിരായിട്ടുള്ള അടിസ്ഥാനരഹിതമായ ആരോപണം ഉയർന്നു വന്നിട്ടുള്ളത്. ഞങ്ങളിത് പുച്ഛിച്ചു തള്ളും എന്ന് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളും പുച്ഛിച്ചു തള്ളും. കേരളത്തിലെ ജനങ്ങളും ബിജെപിയും എല്ലാം തന്നെ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയുടെ പിന്നിൽ അണിനിരക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയം.